ഓക്കെ ഓക്കെ, വായിച്ചോളൂ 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 വായിച്ചോളൂ.
എന്താണ് നീ കൊണ്ടുവന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കുട്ടേട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രാജ്കുട്ടി. രാജ് ചേച്ചി നമസ്കാരം എന്ന് പറയുന്നുണ്ട് അഖിൽജി. ശ്രീ ഓ എന്ന് പറയുന്നുണ്ട്. സെയിൻ ഹലോ പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഞാൻ വന്നിട്ടുണ്ടേ പറയുന്നുണ്ട് രാജി. ആ വന്നിട്ടില്ലെങ്കിൽ ഉം ഇന്നെന്താടാ നീ ലൈവ് ഇട്ടില്ലേ, കഴിച്ചോ പെങ്ങളേന്ന് ചോദിക്കുന്നുണ്ട്. ഓ പെങ്ങള് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഈ പെങ്ങള് കഴിച്ചോന്ന് ചോദിച്ചില്ലല്ലോ ശ്രീയെ, അതെന്താടാ നീ ചോദിക്കാഞ്ഞേ? ഹായ് പറയുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഗൂഗിളിൽ മംഗ്ലീഷ് ആപ്പ് എന്ന് പറയുന്നത്.
ഇംഗ്ലീഷ് ആപ്പ് ഞാൻ ഇതല്ല, ഞാൻ റൈറ്റിംഗ് ആപ്പാണ് എടുക്കുന്നത്. റൈറ്റിംഗ് ആപ്പ് എന്ന് hand write hand writing app ഉണ്ട്.
അതല്ല, ഇത് ഇത് ഞാൻ കാണിച്ചത് ഇതിപ്പോ നമ്മള് ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ആണ്.
ആ
അപ്പൊ ഇത് ഞാൻ ഇപ്പോ തന്നെ ഇവിടെ ഞാൻ തന്നെ ഇപ്പൊ അപ്ഡേഷൻ ചെയ്തിട്ടില്ല ഈ ഫോണിൽ.
ഉം.
അപ്പൊ അപ്ഡേഷൻ ചെയ്തിട്ട് കാണിച്ചത് എന്താണ് ഉപകാരം എന്നുള്ളത് ഈ ആപ്പ് ഉപയോഗിക്കുമ്പോ. അപ്പൊ പരസ്യമൊക്കെ വരുമ്പോ നമ്മൾ നോ thanks കൊണ്ട് നമ്മളത് ഇതാക്കിക്കുക ഇതാക്കി. ഇപ്പൊ അപ്ലോഡ് ആയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ആരാണ് മുകളിലിരിക്കുന്നത്? ഞാൻ സജിത് പുരുഷോത്തമനാണ്. എന്റെ ചാനലിന്റെ പേര് സാഗർ എസ് പി എന്നാണ്. ഇത് ഇങ്ങനെ ഇപ്പോ ഇപ്പൊ ഓപ്പൺ ആയി ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോ മംഗ്ലീഷ് കീബോർഡ് എന്ന് പറയും. ഇപ്പൊ ഇതിലിപ്പോ നമുക്ക് നോക്കിയാൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം, എന്താ മലയാളത്തിൽ വരും, ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് അപ്പോൾ കണ്ടില്ല അക്ഷരങ്ങളും വരുന്നുണ്ട്. കാരണം മലയാള അക്ഷരം വരും, പിന്നെ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ വരും, കൈയക്ഷരം വരും, പിന്നെ ഇംഗ്ലീഷ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും ആപ്പുകൾ. അപ്പൊ ഞാനിതിപ്പോ ഞാൻ ഓൾറെഡി ഞാനിത് സബാണ്. ഇപ്പൊ സെറ്റിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കാണിക്കും. ഇപ്പൊ തീംസിൽ പിന്നെ ഇങ്ങനെ കാണിക്കും മംഗ്ലീഷ് ആപ്പ്. ഞാൻ മംഗ്ലീഷ് ആപ്പ് ഞാൻ ഉപയോഗിച്ച് കാണിച്ചു തരാം. അപ്പൊ ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ മനസ്സിലായോ ചേച്ചി? ഹലോ ഹലോ ചേച്ചി,
സോറി സോറി സോറി, ഞാൻ മ്യൂട്ടാക്കി വെച്ച.
ആ ആ മനസ്സിലായോ ഇപ്പൊ എങ്ങനെയാന്നുള്ളത്?
ആ മനസ്സിലായി. ഞാനേ ഞാൻ പറയുന്നത് ഇങ്ങനെയല്ല. എൻ്റെ ആപ്പ് എന്ന് പറയുന്നത് ഇത് ടൈപ്പല്ലേ ചെയ്യുന്നത് നിങ്ങള്?
അല്ല, ഞാൻ ഇപ്പൊ കാണിച്ചു, ഞാനിപ്പോ ഒരു വേറെ ലെവലിൽ കയറിയിട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എങ്ങനെയാണ് ആപ്പിന്റെ ഉപകാരം എന്നുള്ളത്.
ഔ
ആ ആ ഈ മംഗ്ലീഷ് ആപ്പിനെ കൊണ്ടുള്ള ഉപകാരം ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഒരു ലൈവിലൊന്ന് കേറട്ടെ ഞാൻ ഒരു മിനിറ്റ്. ഒരു ലൈവ് ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ അവിടെ പോയിട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ഇപ്പൊ എന്താണെന്നുള്ളത്. ഇപ്പൊ ഇങ്ങനെ ഒരു ലൈവ് നടക്കുന്നുണ്ട് ഇപ്പൊ. ഇപ്പൊ ഞാനിപ്പോ കമന്റ് അടിക്കും മംഗ്ലീഷ് ആപ്പാണ്.
ഉം.
ഇപ്പൊ കണ്ടില്ല, ഇങ്ങനെ മലയാളത്തിൽ വരും.
ആ
അപ്പൊ നമുക്ക് മലയാളത്തിൽ വരും. അപ്പൊ ഞാനിപ്പോ ഈ സഹോദര പേരൊക്കെ അടിക്കാന്ന് വെച്ചാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് പറ്റും. ഇതാ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതാ അപ്പോ
ഉം.
നമുക്ക് കറക്റ്റ് ആയിട്ട് പേര് വരും. ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ നമുക്ക് പേര് ഇപ്പൊ ഏതാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പൊ ചൈതു എന്നാണ് അപ്പൊ നമ്മളെന്താ വെച്ചാല് ചൈതന്യ എന്ന് വരും. അപ്പൊ നമ്മളെന്താ വെച്ചാൽ അത് അത് കളഞ്ഞിട്ട് നമുക്ക് ചൈതന്യ എന്ന് കിട്ടി.
ഉം.
അപ്പൊ നമുക്ക് സഹോദരി എന്ന് വെച്ചാൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതാ സഹോദരി എന്ന് ഇപ്പൊ വരും.
ഉം.
അപ്പൊ അതാ കണ്ടില്ല, ഇങ്ങനെ നമുക്ക് ഇവിടെ വരും. സഹോദരനാണോ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയാണോ സഹോദരി എന്ന് വെച്ചാൽ നമുക്ക് അപ്പോൾ ഇവിടെ വരും ഇവിടെ.
ഇങ്ങനൊക്കെ വരും, കണ്ടില്ലേ? ഇതാണ് ഈ ആപ്പിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനിപ്പോ കൊടുക്കണത് ഇവിടെ സഹോദരി ആയ സഹോദരി എന്നാ കൊടുക്കണത്. അപ്പൊ അങ്ങനെ ഇതായി, കണ്ടില്ലേ? ഇപ്പൊ ആ കമന്റ് അവിടെ പോയി, കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ പറ്റും പെട്ടെന്ന് പേരൊക്കെ, അതിലുള്ള ഓപ്ഷൻ ആയി വരും. ഇതാണ് ഈ ഒരു ആപ്പിന്റെ ഗുണം, ഇംഗ്ലീഷ് ആപ്പിന്റെ. അതായത് നമുക്ക് മലയാളീസിലെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ആപ്പാണത്. ഉള്ളൂ ഈ ആപ്പിന്റെ കാര്യം. അപ്പൊ മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. ഞാനേ എടുക്കുന്നത് ഇങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ.
അല്ല, അതിപ്പോ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ ആപ്പ്. അത് എന്താ വെച്ചാൽ ഒരുവിധം പ്രായമായിട്ടുള്ള സ്ത്രീ അമ്മമാർക്കും പിന്നെ അതുപോലെ തന്നെ പെങ്ങന്മാർക്കും ചേച്ചിമാർക്കും വേണ്ടിയിട്ടൊക്കെയാണ് ഈ മംഗ്ലീഷ് ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഇറക്കിയിട്ടുള്ളത്.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഈ ആൾക്കാരുണ്ടല്ലോ, ഈ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിലോ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആപ്പ് ഇറക്കിയിട്ടുള്ളത്.
ആ ആ
അപ്പൊ അവർക്ക് ടൈപ്പിംഗ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് Manglish app India Indian app ഇറക്കിയിട്ടുള്ളത്. Indian ആപ്പാണ് അത്, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ആപ്പാണ് അത്.
അതെ, ഓക്കെ, അറിയാം അറിയാം അറിയാം, മനസ്സിലായി. ഞാൻ പക്ഷേ
ഉം, അപ്പൊ അത് ഡൗൺലോഡ് ആ ആ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഒന്ന് ചേഞ്ച് ചെയ്തോട്ടെ.